ഓണസദ്യ വിളമ്പിയും ഒപ്പമിരുന്ന് സദ്യയുണ്ടും ട്രാൻസ്ജെൻഡേഴ്സ് സംഘടിപ്പിച്ച ഓണാഘോഷത്തിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അവിട്ടം ദിനത്തിൽ പ്രതീക്ഷ ഫൗണ്ടേഷൻ മുംബൈയും ലിബർട്ടി ഫൗണ്ടേഷൻ ചേർന്ന് നടത്തിയ ഓണാഘോഷം സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം ചെയ്തത്. സുരേഷ് ഗോപി ധരിച്ച സ്വന്തം ചിത്രമുള്ള ഷർട്ടും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിവസം ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ മോഹൻലാൽ ധരിച്ച ഷർട്ട് വൈറലായി മാറിയിരുന്നു. മമ്മൂട്ടിയുടെ ചിത്രങ്ങളുള്ള സ്പെഷ്യൽ ഷർട്ട് അണിഞ്ഞാണ് മോഹൻലാൽ അന്ന് ബിഗ് ബോസിൽ എത്തിയത്. മമ്മൂട്ടിയോടുള്ള മോഹൻലാലിൻ്റെ സ്നേഹത്തിൻ്റെയും ഇരുവരുടെയും സൗഹൃദത്തിൻ്റെയും അടയാളമായിട്ടാണ് ആ ഷർട്ടിനെ ആരാധകർ വിലയിരുത്തിയത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഷർട്ടാണ് ചർച്ചയാകുന്നത്. ഓണപ്പരിപാടിയുടെ വീഡിയോകളും ചിത്രങ്ങളും വൈറലായി മാറുകയാണ്. മോഹൻലാലിൻ്റെ ഷർട്ടിൽ മമ്മൂട്ടിയുടെ ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ സുരേഷ് ഗോപി എത്തിയത് സ്വന്തം ചിത്രമുള്ള ഷർട്ട് ധരിച്ചായിരുന്നു. തൻ്റെ ഐക്കോണിക് കഥാപാത്രമായ ഭരത്ചന്ദ്രൻ്റെ ചിത്രം വരച്ചു ചേർത്തിട്ടുള്ള ഷർട്ട് ധരിച്ചാണ് സുരേഷ് ഗോപി ഓണാഘോഷത്തിന് എത്തിയത്. അതോടെ സോഷ്യൽ മീഡിയ ട്രോളുകളുമായി എത്തുകയും ചെയ്തു. എൻ്റെ ചിത്രമുള്ള ഷർട്ട് ധരിക്കാൻ വേറൊരാളെയും ആവശ്യമില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ട്രോൾ. പണ്ട് ഗണേഷ് കുമാർ വെറുതെ പറഞ്ഞതല്ല, രാത്രി ആരും കാണാതെ പോലീസ് യൂണിഫോം ഇട്ടായിരിക്കും ഈ ചങ്ങാതി ഉറങ്ങുന്നത് എന്നായിരുന്നു മറ്റൊരു പരിഹാസം. നേരത്തെ ഭരത്ചന്ദ്രൻ എന്ന കഥാപാത്രം ഒഴിഞ്ഞു പോകാത്തത് കൊണ്ട് തൊപ്പിയും ലാത്തിയും കൊണ്ടാണ് സുരേഷ് ഗോപി നടക്കുന്നത് എന്ന് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. എന്നാൽ തൻ്റെ കയ്യിൽ ആ തൊപ്പി ഇപ്പോൾ ഇല്ലെന്നും ഇടുക്കി തൊടുപുഴയിൽ അച്ഛൻ്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷഫീഖ് എന്ന കുഞ്ഞിനെ ആ തൊപ്പി സമ്മാനമായി കൊടുത്തെന്നും സുരേഷ് ഗോപി മറുപടിയും പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഭരത്ചന്ദ്രൻ ഷർട്ടിൽ സുരേഷ് ഗോപിയെ അനുകൂലിച്ചും ആളുകൾ വരുന്നുണ്ട്. ഇതിലിത്ര പരിഹസിക്കാൻ മാത്രം എന്താണ് ഉള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ആരെങ്കിലും ചിലപ്പോൾ സമ്മാനമായി നൽകിയ ഷർട്ടായിരിക്കും അതെന്നും അവർ പറയുന്നു. ഇനി സുരേഷ് ഗോപി സ്വയം തിരഞ്ഞെടുത്താണെങ്കിലും അതിനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. ആ ഷർട്ട് വളരെ നന്നായിട്ടുണ്ടെന്നും അനുകൂലിക്കുന്നവർ പറയുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഉള്ളേരിയിൽ പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷം സുരേഷ് ഗോപി പറഞ്ഞ ചില വാക്കുകളും ട്രോളിന് വിധേയമായിരുന്നു. പെട്രോൾ പമ്പിലെ ശൗചാലയം യാത്രക്കാർക്കും ഉപയോഗിക്കാമെന്നും എന്നാൽ പരിസരത്തെ വീടുകളിൽ ശൗചാലയം പണിയാത്തവർ ഇത് ഉപയോഗിക്കരുത് എന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. വീടുകളിൽ ശൗചാലയം ഇല്ലാതിരിക്കാൻ ഇത് ഗുജറാത്തോ യു പിയോ അല്ലെന്ന് കേന്ദ്രമന്ത്രി ഓർമ്മിക്കുന്നത് നല്ലതാണെന്നായിരുന്നു കമൻറ്റുകൾ. ഇത് യു പിയിലെയോ ഗുജറാത്തിലെയോ പെട്രോൾ പമ്പ് അല്ല സാറേ, കേരളത്തിലെ പമ്പാണെന്നും ചിലർ പറഞ്ഞിരുന്നു. ഈ സ്വന്തം ഫോട്ടോ വെക്കുന്ന കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ ആശാനായിട്ട് വരും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇപ്പോൾ വാഹന ഷോറൂമുകളിൽ ജി എസ് ടി ഇളവിൻ്റെ ബോർഡ് വെക്കണം എന്നും അതിനൊപ്പം പ്രധാനമന്ത്രിയുടെ ഫോട്ടോ നിർബന്ധമായും വെക്കണമെന്നും വ്യവസായ മന്ത്രാലയം ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതേപോലെ കോവിഡ് നയൻറ്റീൻ വാക്സിനേഷൻ സാക്ഷ്യപത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും സന്ദേശവും ഉൾപ്പെടുത്തുന്നത് പൊതു താൽപ്പര്യം മുൻനിർത്തിയാണെന്ന് സർക്കാരും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷം രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സർക്കാർ ഇക്കാര്യം പറഞ്ഞത്. വാക്സിനേഷൻ സാക്ഷ്യപത്രത്തിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തിയതിനെതിരെ പരിഹാസവും വിമർശനങ്ങളും ഉയർന്ന സാഹചര്യത്തിലാണ് ആ വിഷയം രാജ്യസഭയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്.